നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. നേരത്തെ അദ്ദേഹം ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ് എന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ബി ജെ പിയുടെ ദേശീയ തലത്തിലെ തന്നെ വളരെ പ്രമുഖനായ ഒരു നേതാവായി മാറിയ വ്യക്തിയാണ് വിജയ് രൂപാണി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. എ ബി വി പിയിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്ത് എത്തിയത്. തുടർന്ന് അദ്ദേഹം ആർ എസ് എസിലും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്നു. രാജ്കോട്ടിലെ മേയറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗുജറാത്ത് രാഷ്ട്രീയത്തിലെ വലിയ അതികായന്മാരായ നേതാക്കന്മാരിൽപ്പെടുന്ന ഒരാളാണ് വിജയ് രൂപാണി. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ ഓരോ പടവും താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായി വരെ മാറിയ വ്യക്തിയാണ് വിജയ് രൂപാണി. ബ്രിട്ടനിലുള്ള അദ്ദേഹത്തിൻ്റെ മകളെ കാണുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ വിമാനത്തിൽ യാത്രയ്ക്ക് എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. വിജയ് രൂപാണി ഈ വിമാനത്തിൽ ഇരിക്കുന്നതിൻ്റെ ചിത്രം അതിലെ ഒരു യാത്രക്കാരി നേരത്തെ എടുത്തത് അത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇപ്പോൾ വളരെ സജീവമായി മാറുകയാണ്. അദ്ദേഹം ആ വിമാനത്തിലെ സീറ്റിലിരുന്നു കൊണ്ട് മൊബൈൽ നോക്കുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ പ്രമുഖനായ ഒരു നേതാവിനെയാണ് ഗുജറാത്തിൽ അവർക്ക് നഷ്ടമാകുന്നത്. വിജയ് രൂപാണി വളരെ ജനസ്വാധീനമുള്ളൊരു നേതാവ് തന്നെയായിരുന്നു. കുറേ നാൾ മുമ്പ് അദ്ദേഹത്തിന് മറ്റൊരു ദുരന്തവും ജീവിതത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ അപകടത്തിൽ മരിച്ചിരുന്നു. ഇത് തുടർന്ന് അദ്ദേഹം ഏറെ ദുഃഖിതനായിരുന്നു. തുടർന്ന് മകൻ്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. മരിച്ച ആളെ കൂടാതെ രണ്ട് മക്കൾ കൂടിയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു മകനും ഒരു മകളുമാണ്. ഈ മകളാണ് ലണ്ടനിൽ താമസിക്കുന്നത്. അവരെ കാണാനുള്ള യാത്രയാണ് അദ്ദേഹത്തിൻ്റെ ഈ അന്ത്യയാത്രയായി മാറിയത്. ഏതായാലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഗുജറാത്തിൽ അഞ്ച് വർഷം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മികച്ച സേവനമായിരുന്നു വിജയ് രൂപാണി കാഴ്ചവെച്ചത്.